ഫെബ്രുവരി പതിനാല് പ്രണയദിനം. നമുക്കെന്തരന്നല്ലേ? അതല്ല, പ്രണയം എന്ന് പറഞ്ഞ ഫീലിങ്ങിനെ പറ്റി ഒരുപാട് സാഹിത്യ സൃഷ്ടികൾ കഥയായും കവിതയായും സിനിമാ ഗാനങ്ങളായും ലളിതഗാനങ്ങളായും ഒക്കെ നമ്മൾ കേട്ട് ആസ്വദിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക സന്തോഷം നൽകുന്ന ഒരു ഫീലാണ് ആ പാട്ടുകൾ കേൾക്കുമ്പോൾ, കവിതയായാൽ പോലും. പക്ഷെ അതൊന്നും അല്ല കവിത. ഒരു പുതിയൊരു കവിത ഞാൻ കേട്ടു. കവി പുതിയതല്ല, പക്ഷെ ഞാൻ അറിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. ഇദ്ദേഹം ഒരു കവിയാണെന്നുള്ള അറിഞ്ഞില്ല. അപ്പോൾ ആ കവിതയിലേക്ക് നമുക്ക് പോകാം. ഇതുവരെ ഒരു കവിയും സഞ്ചരിക്കാത്ത പാതയിലൂടെയാണ് ആ കവി സഞ്ചരിച്ച് ഒരു കൽപ്പടവുകളിൽ, ഒരു കായൽക്കരയാണോ അരുവിക്കരയിൽ വന്ന് നിൽക്കുന്നത്. കവിയുടെ കവിതയിലേക്ക് നമുക്ക് പോവാം.
ചില
പ്രണയങ്ങൾ പടർച്ചപ്പനി പോലെയാണ്.
പടർച്ചപ്പനി പോലെയാണ്.
ചില പ്രണയങ്ങൾ പകർച്ചപ്പനി പോലെയാണ്. ആരെഴുതുന്നത് പോലെ നമ്മൾ ചിന്തിക്കുക കണക്ക്. അതാണ് വ്യത്യസ്തത. നമ്മൾ ഇതുവരെ കണ്ടതല്ല പ്രണയം, ഇതുവരെ അനുഭവിച്ചതല്ല പ്രണയം. പകർച്ചപ്പനി പോലെയാണ്.
ആദ്യമൊരു തുമ്മൽ, പിന്നെ ഉടലാകെ വേദന.
ആദ്യം ഒരു തുമ്മൽ, പിന്നെ ഉടലാകെ ഒരു വേദന അല്ലേ? I can feel it man.
പുറവും അകവും പൊള്ളുന്ന ചൂട്. ദുഃഖങ്ങളുടെ ഒരാഴ്ചയ്ക്കു ശേഷം അത് ശമിക്കുന്നു.
ഒരാഴ്ച
നാം ഇപ്പോൾ മറവിയുടെ സ്വാസ്ഥ്യത്തിലാണ്.
പനി, സാധാരണ പനി, തുമ്മലും ചുമയിലും തുടങ്ങി ദേഹം വേദനിച്ച് പനിച്ച് ചൂടായിട്ട് തുടങ്ങും. അത് പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ സർക്കാർ ആശുപത്രിയിൽ പോയി ഗുളിക വാങ്ങിച്ച് കഴിക്കുമ്പോൾ പോവും. അതാണ് പ്രണയം എന്നാണ് ഈ മഹാകവി പാടി വച്ചിരിക്കുന്നത്. ഈ തീർന്നില്ല.
ചില പ്രണയങ്ങൾ വസൂരി പോലെയാണ്.
ചില പ്രണയങ്ങൾ, മറ്റേ പ്രണയം പനി, തലവേദന, ചുമ, തുമ്മൽ ഒക്കെ ചേർന്ന് വരുന്ന ഒരു പ്രണയം. ഇനി അടുത്ത വസൂരി പോലത്തെ പ്രണയം. ഭവാനി,
പൊട്ടുന്നത് കുളിരോ കുരുവോ എന്നറിയാതെ.
കവിയുടെ ഉള്ളെന്ന് പറഞ്ഞ വേദന നിങ്ങൾക്ക് ഫീൽ ചെയ്യണില്ലേ? പൊട്ടുന്നത് കുളിരോ കുരുവോ? ഓ, വസൂരി കുരുവില്ലേ? ഓ, എനിക്ക് പണ്ട് മറ്റേ ചിക്കൻ ബോക്സ് വന്നാണ് ഇവിടെ ഉണ്ടോ ഒരു കുരു, ആ വേദനയാണെന്ന്. അപ്പോ
നാം പരിഭ്രമിക്കുന്നു. പ്രണയതാപത്താൽ ശരീരം ചുട്ടുപഴുത്തു ചുവക്കുന്നു.
ചുമക്കും,
ചുട്ടുപഴുത്തു ചുവക്കുന്നു.
നാം അതിജീവിച്ചേക്കാം, പക്ഷേ പാടുകൾ ബാക്കിയാവുന്നു.
ഓ,
ആയുസ്സു
ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വന്ന് ആരെ നോക്കണം, ഇങ്ങോട്ട് നോക്ക്, മൈക്ക് കിട്ടണം, ആരെങ്കിലും വരണമെന്നായിരിക്കും ഇത് കേട്ടെ. പ്രണയി നോ
മുഴുവൻ ആ ഓർമ്മകൾ നാം ഉടലിൽ പേറുന്നു.
വസൂരിക്കലയായിട്ട് ഏതാണ്ട് എവിടെയൊക്കെ ഉണ്ട് പ്രണയത്തെ. ഇത് പ്രണയ അറിയാതെ പോയ പ്രണയമാണോ എൻ്റെ ഭഗവാൻ? അയ്യോ
ചില പ്രണയങ്ങൾ അർബുദം പോലെയാണ്.
ഈശ്വര, പ്രണയം അർബുദം ക്യാൻസർ ആണെന്ന്. അയ്യോ ഭയങ്കരமான കവിതയടാ. വയലാറൊക്കെ മൺമറഞ്ഞു പോയത് ഭാഗ്യം.
ആദ്യം നാം അതറിയുന്നേയില്ല.
കറക്റ്റാണ് കേട്ടോ അത്. അറിയാത്ത പ്രണയം അതറിയില്ല, ക്യാൻസർ പോലെയാണെന്ന്. എങ്ങനെയാണ് ഇത് വ്യത്യസ്തമായ വഴികളിലൂടെ അങ്ങ് ഇറങ്ങി ഓടയാണ് കവി.
വേദന തുടങ്ങുമ്പോഴേക്കും സമയം സമയം
സമയത്തിൽ പിടിച്ചങ്ങ് ആടയാണ്.
വൈകിയിരിക്കും.
അവിടെ തീർന്ന് വൈകി ഇരിക്കുകയാണ്. അവിടെ അവിടെ ഇരുന്നങ്ങ് നിന്ന് എനിക്ക് കിട്ടിയ കവിതയിൽ അത്രയേ ഉള്ളൂ. പക്ഷേ ആരെ ആരെങ്കിലും ചിന്തിക്കൂ ഇത് കണക്കൊരു കവിത. പനിയാണ്, കുരുവാണ്, കുരുവല്ലല്ലോ എന്തിന്, വസൂരി കലയാണ് പ്രണയം, ഉൾപ്പൊള്ളു ഉൾക്കിടിലം കൊള്ളിക്കും. ഓഹ് ജലദോഷം, ജലദോഷമൊന്നും പറയാതെ ഞാൻ ഒലിപ്പും ഇതൊക്കെ പറഞ്ഞാൽ എൻ്റെ ഭഗവാനെ വയറിളക്കമല്ല, ലൂസ് മോഷനെ ഒന്നും പറ്റിയത് പറയാത്ത ഭാഗ്യമായി കേട്ടാ നാറിയനെ. എന്നാലും താങ്കൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. പിന്നെ യൂട്യൂബിൽ ഞാൻ സെർച്ച് ചെയ്ത് നോക്കി, ഇങ്ങനെ ഒരു കവി ആയതുകൊണ്ട് വേറെ വീഡിയോ ഉണ്ടെന്ന് ഒരു ഏതോ കോളേജിൽ പണ്ട് നിന്ന് താടിയൊന്നും ഇല്ലാതെ ഒരു പാടുന്ന കവിതയും കൂടെ ഉണ്ട്. ഞാൻ കേട്ടില്ല. എന്തരാണ് ലോട്ടറി കച്ചവടം എന്തരൊക്കെ എന്തരൊക്കെ പാടുന്നുണ്ട്, അതൊന്ന് കേൾക്കണം. പക്ഷേ ഈ പ്രണയദിനത്തിൽ നമുക്ക് ഇതിനപ്പുറം വേറൊരു പുണ്യം കിട്ടാനില്ല അല്ലേ? അഭിവാദ്യങ്ങൾ.